സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞുള്ള അടുത്ത സ്റ്റെപ്പാണ് Image generation. നമ്മൾ തയ്യാറാക്കിയ ആഡിന്റെ കോൺസെപ്റ്റ് പ്രകാരം ഒരു പോസ്റ്റർ വേണം. ജാഗ്രത, യുവജന ആരോഗ്യം കുറയുന്നു. ഫ്രീപിക്കിൽ നിന്ന് ആവശ്യമായ ഒരു പേജ് എടുത്ത ശേഷം ഫോട്ടോഷോപ്പ് വഴി ആ പേജിൽ എനിക്ക് വേണ്ടത് ഞാൻ എഴുതി തയ്യാറാക്കുകയാണ് ചെയ്തത്. നെക്സ്റ്റ് സ്റ്റെപ്പ് ആവശ്യമായ ഇമേജ് ജനറേറ്റ് ചെയ്യുക എന്നതാണ്. അതിന് ഞാൻ യൂസ് ചെയ്യുന്നത് നാനോ ബനാനയാണ്. ഒരുപാട് ടൂളുണ്ട്, അതിലെനിക്ക് ഏറ്റവും ബെറ്റർ ആയി തോന്നിയത് നാനോ ബനാനയാണ്. Google A I Studio, Nano googlegemini, Nano Banana ഇങ്ങനെ ഡിഫറെന്റ് സൈറ്റുകളിൽ നാനോ ബനാന ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾ ഫ്രീ ആയിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഫ്രീ ക്രെഡിറ്റ് കഴിയുമ്പോൾ അടുത്ത സൈറ്റിൽ പോയിട്ട് ഇമേജ് ജനറേഷൻ ചെയ്യാം. ഇവിടെ ഞാനിപ്പോൾ Gemini two point five flash വഴിയാണ് നാനോ ബനാന ഉപയോഗിക്കുന്നത്. നാനോ ബനാന ഓപ്പൺ ചെയ്ത് എഗ്രിമെന്റ് ആക്സെപ്റ്റ് ചെയ്ത് ഇമേജ് ജനറേറ്റ് ചെയ്ത് തുടങ്ങാം. ഇവിടെ നമ്മൾ താഴെ കാണുന്ന പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം ഫസ്റ്റ് ഇമേജ് ആയി നമുക്ക് പേപ്പറാണ് വേണ്ടത്. സോ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആ പേപ്പറിന്റെ പി എൻ ജി ഫയല് ഈ പ്ലസ് ഐക്കണിൽ ആഡ് ചെയ്യുകയാണ്. രണ്ടാമത് നമുക്കതിന് ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് വേണ്ടത് സ്ക്രിപ്റ്റ് പ്രകാരം ആകാശത്തിന്റെ ഒരു ഇമേജ് ആണ്. ആകാശത്തിന്റെ ഇമേജ് ഗൂഗിളിൽ നിന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സ്കൈ എന്ന ചെറിയ പ്രോംപ്റ്റ് കൊണ്ട് ഇമേജ് ജനറേറ്റ് ചെയ്യാം. ഇവിടെ ഞാൻ കൊടുക്കുന്ന prompt paper flying in sky എന്നാണ്. സോ നമ്മളൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് കിട്ടിയ ഇമേജിന്റെ സൈസ് നോക്കുക. ഇനി നമുക്ക് ഇമേജിന്റെ സൈസ് വലുതാക്കാം. എനിക്ക് യൂട്യൂബ് സൈസിലുള്ള ഇമേജ് ആണ് വേണ്ടത്. ഞാനിവിടെ ചെയ്യുന്നത് ഫോട്ടോഷോപ്പിൽ വെച്ച് അതിനെ എനിക്ക് ആവശ്യമായിട്ടുള്ള സൈസിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്നതാണ്. സോ ഞാൻ ഫോട്ടോഷോപ്പിൽ ചെന്ന് one nine two zero one zero eight zero എന്നൊരു ടെംപ്ലേറ്റ് ഉണ്ടാക്കുന്നു. അതിനുശേഷം ഞാൻ ഉണ്ടാക്കി വെച്ച ഇമേജ് ആഡ് ചെയ്യുകയും ഇനി നമ്മൾ ചെയ്യുന്ന കാര്യമാണ് ജനറേറ്റീവ് ഫിൽ. അതായത് ബ്ലാങ്ക് ആയിട്ടുള്ള വശങ്ങൾ സെലക്ട് ചെയ്ത് നമ്മൾ ജനറേറ്റീവ് ഫിൽ കൊടുക്കുന്നു. ഞാൻ ജനറേറ്റീവ് ഫില്ലിൽ ഫിൽ സ്കൈ എന്നാണ് കൊടുക്കുന്നത്. അതിനുശേഷം എനിക്ക് വേണ്ട ഇമേജ് എന്ന് പറയുന്നത് എൻ്റെ പേപ്പർ പറന്നിട്ട് ഒരു കാട്ടിൽ പോയി നിൽക്കണം. ആ കാട്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് എനിക്ക് വേണ്ടത്. ക്രിയേറ്റ് ചെയ്ത് വെച്ച പേപ്പറിൻ്റെ ഇമേജ് മാത്രം അപ്ലോഡ് ചെയ്യുന്നു. അതിനുശേഷം paper fall to realistic forest. എനിക്കിത് വേണ്ട പോലെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിത് കിട്ടിയില്ലെങ്കിൽ രണ്ടും മൂന്നും വട്ടമൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇമേജ് ജനറേഷനിൽ എനിക്ക് ഒരിക്കലും കുറേ ഇമേജ് ക്രിയേറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല, കാരണം എൻ്റെ അടുത്ത് പ്രോപ്പർ സ്ക്രിപ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഇമേജ് റെഡിയായി. ഇനി നമുക്ക് മെയിൻ ക്യാരക്ടറിനെ ആഡ് ചെയ്യണം. മെയിൻ ക്യാരക്ടർ ആഡ് ചെയ്യുമ്പം ചിലപ്പോൾ നമുക്ക് വിചാരിച്ച പോലുള്ള ഒരു ഔട്ട് കിട്ടിയെന്ന് വരില്ല. പലപ്പോഴും വേറൊരു ഇമേജ് ഒക്കെ ആയിരിക്കും വരിക. നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉള്ള പി എൻ ജി വെച്ച് ഞാൻ എൻ്റെ മെയിൻ ക്യാരക്ടറെ ആഡ് ചെയ്യുന്നത് ഫോട്ടോഷോപ്പിൽ വെച്ചിട്ടാണ്. മാത്രമല്ല അതിലൊരു ചെറിയ ബ്ലർ എഫക്റ്റ് കൊണ്ടുവന്നു. ഞാൻ സ്മർച്ച് ടൂൾ ഉപയോഗിച്ച് മോഷൻ ബ്ലർ ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്തു. ഞാൻ ചെറുതായിട്ടൊന്ന് വലിച്ചു. എനിക്ക് ഇതിൽ കുറച്ചും കൂടി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇത് സേവ് ചെയ്തിട്ട് നാനോ ബനാനയിൽ കുറച്ചുകൂടി എഫക്റ്റീവ് ആയിട്ടുള്ള ഇമേജ് ജനറേറ്റ് ചെയ്തു. ഇതേപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഇമേജസും ക്രിയേറ്റ് ചെയ്തെടുക്കാം.